ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് വല്യമ്മൻ്റെ മോളെ വീട്ടിൽ, എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൻ്റെ പാല് കാച്ചലാണ്. അവിടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് കണ്ട സ്ഥലമാണ് ഇത്. നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും വല എറിയുന്നുണ്ട്, തോണിയുണ്ട്, നല്ല രസമുണ്ട്. അവിടെ കുറച്ച് നേരം നിൽക്കാനൊക്കെ നല്ല അടിപൊളിയാണ് സ്ഥലം കേട്ടോ. അപ്പം കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും കൂടെ വേണ്ടിയിട്ട് ഞാനൊന്ന് അങ്ങോട്ട് പോയെന്നുള്ളൂ കേട്ടോ. അപ്പം പോകുന്ന പോക്കിൽ ഞങ്ങൾ ഒരാളെ കണ്ടു. അവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഒരു ഒരു എന്താ പറയുക, ഇതേപോലെ തന്നെ വല എറിയാനും മീൻ പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. വേറെ ആരുമല്ല, അനിയത്തീൻ്റെ ഹസ്ബൻഡ്. അതായത് ഞങ്ങൾ ഏത് വീട്ടിലേക്കാണോ പോകുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനാണ് ഈ നിൽക്കുന്നത്.
എന്താക്കാടാ? അങ്ങോട്ട് ഇറങ്ങിയതാ.
അല്ല, എപ്പോ ഉണ്ടാ പറഞ്ഞ ഡയലോഗ് ഒന്നും കൂടി പറ.
എന്ത്?
അങ്ങോട്ടേക്കല്ലേ, അങ്ങോട്ടേക്കല്ലേ?
എങ്ങോട്ടേക്കല്ലേ? ആ, അതായിക്കോട്ടെ. ഇത് എന്താ വീഡിയോ എടുക്കും.
ഏട്ടൻ പറഞ്ഞതേ വീട് ഇവിടെയല്ല, വീട് മാറിപ്പോയോ, വീട് അവിടെയാണെന്നാണ്. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തിയപ്പം പാലൊക്കെ കാച്ചി, പാലെല്ലാം കൂടി പായസമൊക്കെ ആയിട്ടോ. കുട്ടിപ്പട്ടാളങ്ങൾ കളിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞവിടെ ഇല്ല. മോ എൻ്റെ അനിയത്തി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, അവൾ കൊണ്ടുപോയി. ഇനി അവളെ കൂട്ടാൻ പോകണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ പിടിച്ച്, തേങ്ങയല്ല ചിരട്ട പിടിച്ചിരിക്കുന്ന ആളാണ് അബി. അബീൻ്റെ വീടിൻ്റെ പാല് കാച്ചലാണ് കേട്ടോ. ഇപ്പുറം ഇരിക്കുന്നത് കുഞ്ചു, അവളുടെ ചേച്ചി, ഇത് കുഞ്ചുൻ്റെ മോള്. അപ്പോൾ ഇവർ രണ്ടാളെ അമ്മയാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മേൻ്റെ മൂത്ത ചേച്ചി. വല്യമ്മ വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ എന്തോ പറഞ്ഞതാണ്. അപ്പം ഞാനും കുഞ്ചും കൂടെ ഇരുന്നിട്ട് ഉപ്പേരിക്ക് വേണ്ടി മുറിക്കുകയാണേ. ഞങ്ങളിവിടെ ഉപ്പേരി ചില സ്ഥലത്ത് തോരൻ എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ മുറിക്കുന്നത് ക്യാബേജാണ്. അപ്പോൾ കത്തിയൊക്കെ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ കുഞ്ചുവിനോട് കത്തി വാങ്ങിയിട്ട് വല്യമ്മങ്ങം പോയിട്ടുണ്ട്. അത് അവൾ കത്തി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ മുറിക്കുന്നത് പീലർ കൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കത്തീനേക്കാൾ സിമ്പിളാണ്
പീലർ വെച്ച് ക്യാബേജ് മുറിക്കാൻ. കൈയും മുറിയില്ല, വേഗം കഴിയുകയും ചെയ്യും, ഒരേ ഇതിൽ തന്നെ നിൽക്കുകയും കിട്ടുകയും ചെയ്യും. നല്ല രസമുണ്ട് കാണാനും, നല്ല രസമുണ്ട്.
വെച്ചിടുന്നത് ക്യാരറ്റാണ് കേട്ടോ. കുഞ്ഞിനും കുറച്ച് ക്യാരറ്റൊക്കെ കൊടുത്തു. പിന്നെ ഓളും കഴിക്കുന്നുണ്ട്. അതിനിടയിൽ അഭിയേട്ടൻ വന്നിട്ട് കത്തി വാങ്ങിച്ചിട്ട് പോയി. ആ അപ്പോൾ ഓള് ചെയ്തതാണ് കേട്ടോ, കുറച്ച് ഡെക്കറേഷൻ ചെയ്തതാണ് ക്യാബേജിൻ്റെ മുകളിൽ. പിന്നെ ഞാൻ നേരെ അനിയത്തിൻ്റെ വീട്ടിൽ പോയി എൻ്റെ മോളെ കൂട്ടിയിട്ട് വന്നു. ഞാൻ അവിടെ സാരിയൊക്കെ അവിടെ മാറ്റിയിട്ട് അവളെ ഡ്രസ്സ് എടുത്തിട്ട് വന്നു. വരുമ്പോഴത്തേക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ചു പാത്രം കഴുകുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, വല്യമ്മ ചോറ് ഊറ്റി വെച്ചത് കണ്ടോ. പാത്രങ്ങൾ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചോറ് ഊറ്റി വെച്ചതാണ് ഇത്. പിന്നെ ഞാൻ പുഴുക്ക് കഴിച്ചു. പൂള ചെറുപയർ എല്ലാം കൂടെ ഇട്ട് പുഴുങ്ങിയതാണ്. മീൻകറിയും. പിന്നെ ഇതാണ് അക്കു. അക്കു അബീൻ്റെ കുഞ്ഞിനാണ്, എൻ്റെ മോള്. അവർ തമ്മിൽ മാസത്തിന് വ്യത്യാസമുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. പിന്നെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു. ആ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ മക്കളെ കൂടെ അവിടെ കിടന്നതാണ്. പിന്നെ മക്കളൊക്കെ അങ്ങ് എണീറ്റ് പോയി. പിന്നെ കുഞ്ചു വന്ന് കിടന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തു. അതിൽ ഒന്നെങ്ങാൻ ശരിയായുള്ളൂ, സത്യം പറഞ്ഞാണ് കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ കളിച്ച് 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 പിന്നെ മക്കൾ എങ്ങനെയാണല്ലോ, കളിച്ച് കളിച്ച് അടിയാവും അവസാനം. അപ്പോൾ കുഞ്ചുൻ്റെ മോള് കരഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതാ, ചിരിച്ച് ചിരിച്ച് ഞാൻ വീഡിയോ എടുക്കും വീഡിയോ എടുക്കുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ച് വന്നു.
പിന്നെ ഞങ്ങൾ നേരെ വൈകുന്നേരം വീട്ടിലേക്ക് വന്നു. വീട്ടിലേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് അവരുടെ ഗാനമേള പരിപാടി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഓമൽ നിധിയല്ലേ, കണ്ണീരെ നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവൽ.